ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് സനാതനധർമ്മത്തിൽ, അതായത് ഹിന്ദു മതങ്ങളിൽ നാം എല്ലാവർക്കും തൻ്റെ സംസ്കാരം കാട്ടിത്തരുന്ന, അല്ലെങ്കിൽ സംസ്കാരമെന്ന് പറയുന്ന, നമ്മൾ ഹിന്ദു ആണെന്ന് പറയുന്ന പ്രധാന ഘടകമാണ് ക്ഷേത്രങ്ങൾ. അത് ധർമ്മദേവതാ ക്ഷേത്രമാണെങ്കിലും ദേശദേവതാ ക്ഷേത്രമാണെങ്കിലും ക്ഷേത്രം എങ്ങനെ പരിചരിക്കപ്പെടുന്നു, അനുഷ്ഠാനങ്ങൾ എങ്ങനെ അവിടെ നടക്കുന്നു എന്നാശ്രയിച്ചിരിക്കും ആ ഗ്രാമത്തിൻ്റെ ഉയർച്ചയും വളർച്ചയും. ക്ഷേത്രങ്ങൾ താന്ത്രികപരമായിട്ട് അനുഷ്ഠാനങ്ങളും അനുഷ്ഠാന രീതികളും നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ ആ ദേശം മുഴുവനും ഒരു പ്രശ്നങ്ങളില്ലാതെ, അതേപോലെ എല്ലാ കുടുംബങ്ങളിലും നല്ല രീതിയിൽ വളർച്ചയും സന്തോഷവും നിലനിൽക്കും. മറിച്ച് ആ ക്ഷേത്രങ്ങൾ, അവിടെ നടക്കുന്ന ആചാരങ്ങൾ കാലഹരണപ്പെട്ടാൽ ആ ഗ്രാമം തന്നെ, ആ ദേശം തന്നെ പല പല പ്രശ്നങ്ങൾക്കും കാരണമാവും. 3 വർഷം മുമ്പ് എനിക്ക് ചില വൈബ് അനുഭവപ്പെടുകയും മലപ്പുറം, പാലക്കാട് ജില്ലയിൽ സന്ദർശിക്കുവാൻ ഇടവരികയും അവിടെ നാം കണ്ട ക്ഷേത്രങ്ങളുടെ അവസ്ഥ ശരിക്കും നമ്മുടെ ഹിന്ദു അല്ലെങ്കിൽ സനാതനധർമ്മത്തിൻ്റെ കിഴപ്പ് വശം ദാരുണമായിട്ട് മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആയിരുന്നു ഓരോ ക്ഷേത്രങ്ങളുടെ അവസ്ഥ. കാട് കയറി വള്ളി കയറിയിരിക്കുന്ന, മൂർത്തിഭംഗം വന്ന, ചിലപ്പോൾ ക്ഷേത്രം തന്നെ അവിടെ ഉണ്ടോ എന്ന് ഉള്ള രീതിയിൽ കാടുകൾ പിടിച്ചു കിടക്കുന്ന ഒരവസ്ഥ. കുറഞ്ഞത് ഒരു 10-30 ക്ഷേത്രങ്ങളുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്, ഒന്നും രണ്ടുമല്ല. ശൈവക്ഷേത്രങ്ങൾ, വൈഷ്ണവ ക്ഷേത്രങ്ങൾ, അതേപോലെ ശാക്തേയ ദേവീക്ഷേത്രങ്ങൾ, ചില ശ്രീകോവിൽ പോലും ഇല്ലാത്ത ഒരവസ്ഥയാണ്. വർഷങ്ങളായിട്ട് പൂജകളൊന്നും നടക്കാറില്ലാത്ത ഒരവസ്ഥ. അപ്പോൾ ഇതാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഒരു ദേശത്ത് ആ ദേശം ഉയർച്ചയ്ക്ക്, സന്തോഷത്തിന് കാരണമാകുന്നത് ആ ദേശത്തെ ക്ഷേത്രങ്ങൾ നല്ല രീതിയിൽ താന്ത്രികവും അനുഷ്ഠാനങ്ങളും നടക്കുന്നതുകൊണ്ടാണ്. അത് നടന്നില്ല എങ്കിൽ ആ ദേശം തന്നെ നാശത്തിലേക്ക് കലാശിക്കും. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രമൂർത്തി അതേതായാലും ആ മൂർത്തിയിൽ നടക്കുന്ന താന്ത്രിക അനുഷ്ഠാന കർമ്മങ്ങളാണ് ആ ദേശത്തുള്ള എല്ലാ വീടുകളും സന്തോഷത്തോടെ ആരോഗ്യത്തോടെ നിൽക്കുന്നതും. ഇപ്പോൾ ആ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളിൽ മുട്ടുവന്നാൽ ആ വിഗ്രഹത്തിൽ ദേവി ചൈതന്യം അല്ലെങ്കിൽ ദേവി ദേവതാ ചൈതന്യം ഏതാണോ ആ ദേവതാ ചൈതന്യം അതിൽ നറ്റുപോവുകയും മറിച്ച് ബാധ പ്രേതബാധകളാണ് പിന്നെ ആ മൂർത്തിയിൽ വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ ആ ദേശത്തിൻ്റെ അവസ്ഥകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത്. ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട കാഴ്ചയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
അപ്പം ഈ ഒരു അവസ്ഥ ഇനി ഉണ്ടാവരുത്. നമ്മൾ കണ്ണിൽ കണ്ട ആ അധപതനമായിട്ടുള്ള ആരാധനാലയങ്ങളുടെ അവസ്ഥ ഇനി വരുന്ന തലമുറയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ കാണേണ്ട, വരരുത് എന്നുള്ളൊരു അവസ്ഥ കൂടി അത് മുൻനിർത്തിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. ഇത് മുന്നേ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ എന്തുകൊണ്ടോ സമയം ഇപ്പോഴാണ് അത് സാധിച്ചതും. വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. കാട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വനാന്തരത്തിൽ എങ്ങനെയാണോ ആ അവസ്ഥയാണ് ശ്രീകോവിലിൻ്റെ അറ്റത്തും നാലമ്പലത്തിനൊക്കെ. മൂർത്തിയെ കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരും, കണ്ണുനീര് വരും. കാരണം ശിലാഭംഗമാക്കി കൈ അറ്റുപോയി, അല്ലെങ്കിൽ അരയ്ക്ക് മേൽപോട്ടില്ലാത്ത അവസ്ഥ, ശിവലിംഗമാണെങ്കിൽ ഓവ് പൊട്ടിയ അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലാണ് നമ്മുടെ ആരാധനാലയങ്ങളുടെ അവസ്ഥയെങ്കിൽ നമ്മുടെ സംസ്കാരം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. നാം നമ്മുടെ ഗ്രാമങ്ങളിൽ ഒരു സാധാരണ ക്ഷേത്രങ്ങൾ അധപതിക്കുകയാണെങ്കിൽ അതെത്രയും പെട്ടെന്ന് പൂർവസ്ഥിതിയോ വരുത്തി താന്ത്രിക പരിഹാരങ്ങൾ ചെയ്ത് അത് ഊർജിതപ്പെടുത്തുക. അതിൽ നിത്യാരാധനകൾ, നിത്യകർമ്മങ്ങൾ ചെയ്യുന്ന രീതിയിൽ പാകപ്പെടുത്തി പൂർണ്ണ ഒരു ആരാധനാലയമാക്കി മാറ്റുക എന്നുള്ളതാണ് നാം ഇനി ചെയ്യേണ്ടത്. നാം തന്നെ അത് മുന്നേറി വന്നാൽ മാത്രമേ നമ്മുടെ സംസ്കാരം, നമ്മുടെ നാട് നന്നാവുള്ളൂ. ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ നമ്മുടെ ഇപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും വ്യാപ്തിയിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രം അധപതിക്ക് ഇതേപോലത്തെ ദാരുണമായ രീതിയിലാണ് എങ്കിൽ അതെത്രയും പെട്ടെന്ന് തന്നെ പൂർവാധിക ശക്തിയോടെ തിരിച്ചു കൊണ്ടുവരേണ്ടത് നാം ഓരോരുത്തരുടെ കടമയാണ്. കാരണം എന്തെന്നാൽ അത് ഞാൻ വഴിയേ പറയാം. കാരണം നമ്മുടെ സംസ്കാരത്തിൻ്റെ ശക്തിയാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളുടെ അവസ്ഥ അത് നമ്മുടെ സംസ്കാരത്തിന് അപമാനമായിട്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥ ഒരു ക്ഷേത്രത്തിന് വന്നാൽ പിന്നെ നാം ഹിന്ദുക്കൾ അല്ലെങ്കിൽ സനാതനികൾ എന്ന് പറയാൻ പാകത്തിന് അല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അത്ര കണ്ട് ശക്തമാണ് സനാതനധർമ്മത്തിൽ, അതായത് ഹിന്ദുധർമ്മത്തിലെ ക്ഷേത്രങ്ങൾക്ക്. ലോകത്തെവിടെയും ഏതൊരു ആരാധനാലയങ്ങളിൽ പോയാലും ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിന് കടപിടിക്കുന്ന ഒരു ആരാധനാശക്തിയും ലോകത്തെങ്ങുമില്ല. അത് നമ്മൾക്ക് മനസ്സിലാവത്തില്ല. പക്ഷെ പുറമേ നിന്ന് വെസ്റ്റേൺ കൺട്രീസിലെ ഫോറിനേഴ്സിനൊക്കെ അതൊക്കെ മനസ്സിലായിരുന്നു. അവർ ഭാരതത്തിൽ വരുന്നത് തന്നെ നമ്മുടെ സംസ്കാരം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നളന്ദ, തക്ഷശില, അവിടെ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അവൻ എല്ലാ വിഷയങ്ങളിലും അഗ്രഗണ്യനായിരിക്കും. പക്ഷേ വെസ്റ്റേൺ എഡ്യൂക്കേഷൻ നമുക്ക് നൽകുന്നതോ, ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥി എഞ്ചിനീയർ മാത്രമാണ് ആവുക, ഡോക്ടർ ആവത്തില്ല. അവനോടൊരു ശസ്ത്രക്രിയ ചെയ്യാൻ പറഞ്ഞാൽ അവനത് അറിയില്ല. അതേപോലെ ഒരു ഡോക്ടർ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അവനൊരു ബിൽഡിംഗ് നിർമ്മിക്കാൻ പോയി കഴിഞ്ഞാൽ അവനറിയില്ലെന്നേ പറയുള്ളൂ. പക്ഷേ നമ്മുടെ പുരാണ സംസ്കാരത്തിൽ പൈതൃകമായിട്ടുള്ള നളന്ദ, തക്ഷശില, അവിടെ പഠിച്ച വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ രീതിയിലും എല്ലാ വിഷയങ്ങളിലും അവർ അഗ്രഗണ്യരായിരിക്കും. അവിടെ പഠിച്ച് വരുന്ന വിദ്യാർത്ഥികൾക്ക് സിദ്ധികളാണ് കൈമുതലായിട്ടുണ്ടാവുന്നത്. ഇന്നത്തെ കാലത്ത് സർട്ടിഫിക്കറ്റാണ്, പക്ഷെ അന്നത്തെ കാലത്ത് സിദ്ധിയുള്ളവരാണ്. അവരെ തോൽപ്പിക്കാൻ ഈ ലോകത്ത് വേറെ ആർക്കും കഴിവുണ്ടായിരുന്നില്ല, ഏത് വിഷയമാണെങ്കിലും. പക്ഷെ ആ സംസ്കാരങ്ങൾ പാശ്ചാത്യർ തന്നെ നശിപ്പിച്ചു. കാരണം ഇത് നിലനിന്ന് കഴിഞ്ഞാൽ അവരുടെ അണ്ടറിലാവത്തില്ല എന്ന് അറിഞ്ഞ് അതൊക്കെ നശിപ്പിച്ചു. മണ്ടനാൻ എന്നുള്ള പരിയിൽ ഇന്ത്യയിലെ, നമ്മുടെ ഭാരതത്തിലെ ആളുകൾ തന്നെ അവരെ താങ്ങി താങ്ങി അവരുടെ സംസ്കാരങ്ങൾ നമ്മൾ വിലയെടുത്തു. അപ്പോൾ ഇന്ന് നാം പഠിക്കുന്ന ഒന്നും തന്നെ അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ് പഠിക്കുന്നത്. പക്ഷെ അന്ന് എന്തെങ്കിലും ഒരു രോഗം വന്നാൽ ഒന്ന് പറമ്പിൽ കറങ്ങി വന്നാൽ തന്നെ എല്ലാ രീതിയിലുള്ള മരുന്ന് അത് എങ്ങനെയാണ് യൂസ് ചെയ്യാൻ, അത് ഏത് രോഗത്തിനാണ് എന്നൊക്കെ അറിയാമായിരുന്നു. ഇന്നോ ഒരു രോഗം വന്നാൽ നേരെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോകുന്ന അവസ്ഥയാണ്. ഒന്ന് നാം മനസ്സിലാക്കേണ്ടത്, ആദ്യമായിട്ടുള്ള എല്ലാ ഭാരതത്തിൻ്റെ തന്നെ നമ്മുടെ സിദ്ധന്മാർ തന്നെ ക്രിയേറ്റ് ചെയ്ത കാര്യങ്ങളാണ്. ആദ്യത്തെ ശസ്ത്രക്രിയ, ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു, ആദ്യത്തെ സർവവ്യാധി മരുന്ന്, ഇതെല്ലാം സിദ്ധന്മാർ ഭാരതത്തിൽ നൽകിയിട്ടുള്ള പൈതൃകങ്ങളാണ്. ഭോഗറാണ് ആദ്യത്തെ വിമാനം കണ്ടുപിടിച്ചത്. പക്ഷെ ക്രെഡിറ്റ് എവിടെ പോയി? ഫോറിൻ കൺട്രീസിലേക്ക് പോയി. അപ്പോൾ അതാണ് നാം പറയേണ്ടത്, ഇന്ന് നാം എവിടെ എത്തി നിൽക്കുന്നു? നമ്മുടെ സംസ്കാരം അത് മനസ്സോടെ ഏറ്റെടുക്കാൻ വിദേശീയർ ഭാരതത്തിലേക്ക് വരുമ്പോൾ നമ്മളിന്നും അവരുടെ സംസ്കാരം എന്തോ വൈറ്റ് കോളറാണെന്ന് പറഞ്ഞ് ഇപ്പോഴും കൊണ്ട് നടക്കുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് ദീർഘദൃഷ്ടിയാണ്. നമ്മുടെ സംസ്കാരത്തെ നിലനിർത്താനും അത് വളർത്തുവാനും നമ്മുടെ വരുന്ന തലമുറയ്ക്കത് പകർത്തി കൊടുക്കുവാനും നമ്മളെക്കൊണ്ട് കഴിയണം. അവനൊരു ചോദ്യം നമ്മുടെ സംസ്കാരത്തെപ്പറ്റി ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് പറയാൻ നമ്മളെക്കൊണ്ട് പറ്റാത്ത രീതിയിലായിപ്പോയി നമ്മുടെ ഇന്നത്തെ ജീവിത രീതികൾ. അപ്പോൾ അത് ഒരിക്കലും ഒരു നല്ല പ്രവണതയല്ല.
അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ചുറ്റുവട്ടത്ത് നാം എല്ലാവരും ഒന്ന് ചിന്തിച്ചാൽ നിമിഷങ്ങൾ കൊണ്ട് മാറ്റാവുന്നതേ ഉള്ളൂ ഈ അധപതാവസ്ഥ എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണണമെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഇതേപോലെ ക്ഷേത്രങ്ങൾ അധപതിച്ച് കിടക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ആണ് എന്നുള്ളൊരു മനസ്സോടെ ആ ക്ഷേത്രത്തെ പുനരുദ്ധാരണം ചെയ്ത് പരിഹാരങ്ങൾ ചെയ്ത് ക്ഷേത്രത്തെ പൂർണ്ണ പ്രതിഷ്ഠയിലേക്ക് കൊണ്ടുവന്ന് നിത്യാരാധന എന്നുള്ള തലത്തിലേക്ക് ആ ക്ഷേത്രം വളർന്നു വരണം. അവിടെയാണ് നമ്മൾ ഉയർച്ച വരുന്നത്. ഈ പറയുന്ന ക്ഷേത്രങ്ങളെ ക്ഷേത്രങ്ങളായി തന്നെ അനുഷ്ഠാനങ്ങളായി തന്നെ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തെയോ നമ്മുടെ ദേശത്തെയോ നമ്മുടെ രാഷ്ട്രത്തെയോ ആരും തന്നെ കൊത്താൻ വരത്തില്ല. ഇന്നും ഭാരതം എന്നുള്ള ഒരു സംസ്കാരം നിലനിൽക്കുന്നത് തന്നെ മറ്റുള്ളവരെ അട്രാക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ, കാരണം നമ്മുടെ സംസ്കാരം ശ്രേഷ്ഠമായതുകൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, പുറത്ത് ഈ പറയുന്ന ക്രിസ്ത്യാനിറ്റി പള്ളികൾ ഒക്കെ റെസ്റ്റോറൻറ്റും ഹോം സ്റ്റേയും അതേപോലെ ഹോട്ടൽസുമായി മാറുന്ന ഒരവസ്ഥയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ടും ശ്രേഷ്ഠമായിട്ടുള്ള സനാതനധർമ്മത്തിൽ ഇതുപോലത്തെ ക്ഷേത്രങ്ങൾ അധപതിച്ച് കിടക്കുമ്പോൾ അങ്ങനെ കിടക്കാനേ പാടില്ല. അത് നമ്മൾ പുനരുദ്ധാരണം ചെയ്യുക. ആ ഒരു സങ്കല്പം, ആ ഒരു ഭാഗ്യം വേറെ ആർക്കും കിട്ടത്തില്ല. ഒരു ക്ഷേത്രത്തെ പുനരുദ്ധാരണം ചെയ്ത് അതിൽ പ്രതിഷ്ഠ പൂർണ്ണ സമ്പൂർണത ചെയ്യുന്നതിൻ്റെ ഭാഗ്യം 7 ജന്മത്തിൽ നമ്മൾ ജനിച്ചാലും കിട്ടാത്ത പുണ്യമാണ്. ബാക്കിയുള്ള എന്ത് ധർമ്മങ്ങൾ ചെയ്താലും ദാനങ്ങൾ ചെയ്താലും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് ക്ഷേത്രപ്രതിഷ്ഠ അതിനെ ഉൾക്കൊള്ളുക എന്നുള്ളത്, അതിൽ പങ്കുചേരുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്ന് തൊട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും ഒരു എയിം ആയിരിക്കണം. ഈ വീഡിയോ ചിലപ്പോൾ എത്രയോ ജില്ലകളിൽ പോകുന്നു, അവരൊക്കെ ഇത് കാണുന്നു.
അപ്പോൾ അവരുടെ ഏരിയയിൽ ഇങ്ങനത്തെ ക്ഷേത്രങ്ങളുടെ അവസ്ഥ അധപതാവസ്ഥ, ബാഡ് കണ്ടീഷൻ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു കൂട്ടായ്മയുണ്ടാക്കി അതിനെ പുനർജീവൻ കൊടുക്കുക എന്നുള്ളതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ട കാര്യം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന വ്യത്യാസങ്ങൾ, ദാരിദ്ര്യം, കുടുംബകലഹം, അതേപോലെ പ്രശ്നങ്ങൾ, ഇതെല്ലാം മാറും. നിത്യാരാധനയുള്ള ക്ഷേത്രമാണോ ആ ക്ഷേത്രത്തിൻ്റെ, ആ ദേശത്തിൻ്റെ തന്നെ ഉയർച്ചയ്ക്ക് കാരണമാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ഓപ്പറേഷൻ, ടെമ്പിൾ ഓപ്പറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, മനസ്സോടെ നമ്മളിലാവും വിധം വലിയ ബ്രഹ്മാണ്ഡ ക്ഷേത്രങ്ങൾ പണിയണം എന്നല്ല ഞാൻ പറയുന്നത്. ആ കണ്ടീഷൻ മോശമായിട്ടുള്ള ആ ക്ഷേത്രം അതെത്രയും പെട്ടെന്ന് വെൽ കണ്ടീഷനാക്കുക, പരിഹാരങ്ങൾ ചെയ്ത് പ്രായശ്ചിത്തങ്ങൾ ചെയ്ത് ആ ക്ഷേത്രത്തെ പൂർണ്ണ എനർജൈസ്ഡ് ആക്കി നല്ല രീതിയിൽ നിത്യാരാധന നടക്കുന്ന ഒരു ക്ഷേത്രമാക്കി മാറ്റിയാൽ ആ ദേശം തന്നെ മാറി മറിയുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ വീഡിയോയിലൂടെ ഇങ്ങനെ ഒരു സത്കർമ്മം ചെയ്യണം, അത് ചെയ്തേ നമുക്ക് മതിയാവുള്ളൂ. കാരണം നമ്മുടെ ഇമേജാണ്, നമ്മുടെ സംസ്കാരമാണ്. അത് നമ്മൾ നല്ല രീതിയിൽ ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.
നമ്മളെ വീട്ടിലുള്ള.
दोषान् अशेषान् विहितान् हरे। क्षमस्वत्वं क्षमस्वत्वं शेषशैलशिखामणे।